അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മറ്റ് സൃഷ്ടികൾക്കൊന്നും കൊടുക്കാത്ത വലിയ പദവി നൽകിക്കൊണ്ടാണ് ഈ ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യ സൃഷ്ടിപ്പ് ആരംഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഈ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ്. അതായത് മനുഷ്യനെ ഈ ഭൂമിയുടെ പ്രതിനിധിയായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാമയെ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോട് അദ്ദേഹത്തെ സാഷ്ടാംഗം നമിക്കാൻ കൽപ്പിക്കുകയും അങ്ങനെ മാലാഖമാർ സാഷ്ടാംഗം നമിക്കുകയുമാണ്. തുടർന്ന് ആദം നബി അലൈഹി സ്വലാമയെ സ്വർഗത്തിൽ വസിപ്പിച്ചു. അതായത് മനുഷ്യന് അത്രയും വലിയ പദവിയാണ് തുടക്കത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഈ ലോകത്തിൻ്റെ ഭൂമിയുടെ പ്രതിനിധിയായി നിശ്ചയിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. തുടർന്ന് ആദം നബി അലൈഹി സ്വലാമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നിയോഗിക്കുകയും ഭൂമിയിൽ മനുഷ്യന്റെ പ്രാതിനിധ്യം ആരംഭിക്കുകയുമാണ്. അതിനുവേണ്ടി തുടരെ തുടരെ ആദം നബി അലൈഹി സ്വലാമക്ക് ശേഷം മനുഷ്യരാശിക്ക് പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു കൊണ്ടേയിരുന്നു. അതിലൂടെ മനുഷ്യർക്ക് സന്മാർഗദായകമായിക്കൊണ്ട് വേദങ്ങളും ഗ്രന്ഥങ്ങളും നൽകിക്കൊണ്ട് അവർക്ക് എങ്ങനെയാണോ ഈ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് എന്ന കൃത്യമായ രൂപം അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുകയും നമുക്ക് റമദാൻ മാസം ഖുർആൻ അവതരിപ്പിച്ചു തരികയും ചെയ്തു. ഈ ഖുർആൻ മനുഷ്യരാശിക്ക് വിമോചനമായിക്കൊണ്ട് ഈ ലോകാവസാനം വരെ എല്ലാ ജനതക്കും അവരുടെ ജീവിതം വിജയകരമാക്കുവാൻ, വിഹപര ജീവിതം വിജയകരമാക്കുവാനായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. വഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ മിനസ്സമായി ഇലൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് അവൻ്റെ കയർ ഇറക്കുകയാണ്. ഈ കയറ് കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനോടും ആവശ്യപ്പെടുകയാണ്, ഈ ഖുർആൻ, ഈ കയർ നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഖുർആൻ മുറുകെ പിടിക്കുവാനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് നമുക്ക് ഈ പുണ്യമാസമായ റമദാനിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഉലായിക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനന്തരമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത നമ്മുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാമക്ക് നൽകിയ, അദ്ദേഹത്തെ വസിപ്പിച്ച ആ സ്വർഗം കരസ്ഥമാക്കുവാൻ നമ്മളുടെ ഈ റമദാനിലെ പുണ്യപ്രവർത്തനം, നമ്മളുടെ സേവന പ്രവർത്തനം, നമ്മളുടെ ആരാധനാകർമ്മങ്ങൾ ഒക്കെ സഹായിക്കുമാറാകട്ടെ. സർവശക്തൻ നമുക്ക് തുണയേകുമാറാകട്ടെ.